English premier ലീഗിൽ നാലാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഒരു മോശം റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് Aston villa. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ 4 റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു ഗോളും നേടാത്ത ഒരേയൊരു ടീമാണ് Aston villa. നിലവിൽ 2 പോയിന്റുമായി പ്രീമിയർ ലീഗിൽ 19-ാം സ്ഥാനത്താണ് ടീം. ആദ്യ മത്സരത്തിൽ ന്യൂകാസിലിനോട് ഗോൾരഹിത സമനില വഴങ്ങിയ ടീം രണ്ടാം മത്സരത്തിൽ ബ്രെന്റ്ഫോർഡിനോട് ഒരു ഗോളിന് തോറ്റു. മൂന്നാം മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിനോട് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോറ്റപ്പോൾ നാലാം മത്സരത്തിൽ എവർട്ടനോട് ഗോൾരഹിത സമനില വഴങ്ങി. കഴിഞ്ഞ സീസണിൽ ടീം 58 ഗോളുകൾ അടിച്ചുകൂട്ടിയിരുന്നു. ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീം ഈ വർഷത്തെ യുവേഫ യൂറോപ്പ ലീഗ് കളിക്കുന്നതിനും യോഗ്യത നേടിയിരുന്നു. unai emeryയുടെ കീഴിൽ യൂറോപ്യൻ ഫുട്ബോളിൽ അടുത്തിടെ നടത്തിയ മുന്നേറ്റങ്ങൾ ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷ് സ്ട്രൈക്കർ Ollie watkins കഴിഞ്ഞ സീസണുകളിലായി കാഴ്ചവെച്ച മികച്ച പ്രകടനം ടീമിന്റെ കുതിപ്പിൽ നിർണായകമാണ്. താരം കഴിഞ്ഞ സീസണിൽ 16 ഗോളുകളും 8 അസിസ്റ്റുകളും നേടിയിരുന്നു. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ യുണൈറ്റഡിൽ നിന്നും സ്റ്റാർ പ്ലെയർ Jadon സാഞ്ചോയെയും ലിവർപൂളിൽ നിന്നും Harvey എലിയറ്റിനെയും ടീമിലെത്തിച്ചിട്ടുണ്ട്. ഡിഫൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള unai emeryയുടെ തന്ത്രങ്ങൾ പലപ്പോഴും ഗോളുകൾ സ്കോർ ചെയ്യുന്നതിൽ കുറവ് വരുത്തുന്നുണ്ട്. ടീം പന്ത് കൈവശം വെക്കുകയും അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും നിർണായക നിമിഷങ്ങളിൽ ഗോൾ നേടുന്നതിൽ പരാജയപ്പെടുന്നു. വരും മത്സരങ്ങളിൽ ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ സീസണിലെ അവരുടെ ഭാവി.